നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ അരൂർ മേഖലാ കൺവെൻഷൻ. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ അരൂർ മേഖലാ കൺവെൻഷൻ അരൂർ ക്ഷേത്രം കവലയിലെ വി.എസ്. അച്യുതാനന്ദൻ നഗറിൽ വെച്ച് നടന്നു. KSKTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ഡി. കുഞ്ഞച്ചൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പണിയെടുക്കില്ല. അവിടെ അന്നത്തെ ഭാഷയിൽ പറഞ്ഞ മുട്ടിപ്പുല്ല് കിളുക്കും, അതാണ്. അങ്ങനെ 1.5-2 വർഷത്തോളം ആ പണിമുടക്ക് നീണ്ടു എന്നുള്ളതാണ്. അവസാനം അവിടെ മുട്ടുമടക്കേണ്ടി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് കർഷക തൊഴിലാളികളുടെ ചരിത്രം, ജീവചരിത്രം അല്ലെങ്കിൽ അവരെ സംബന്ധിക്കുന്ന ചരിത്രം പറഞ്ഞു തുടങ്ങണമെങ്കിൽ അവിടെ തുടങ്ങണം. അവിടെ നിന്നാണ് സഖാവ് VS-ലേക്ക് എത്തുന്നത്.
ഉദ്ഘാടന പ്രസംഗത്തിൽ കർഷക തൊഴിലാളികൾക്ക് മണ്ണിൽ അവകാശം നേടാനും മനുഷ്യരായി ജീവിക്കാനും വേണ്ടി നടത്തിയ 85 വർഷം നീണ്ട പോരാട്ടങ്ങളുടെ ചരിത്രം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കർഷക തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന നിലപാടുകൾക്കെതിരെ നടന്ന സമരങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. കൺവെൻഷനിൽ അരൂർ MLA Daleema Jojo പഴയകാല കർഷക തൊഴിലാളികളെ ആദരിച്ചു.
എനിക്ക് ഇവിടെ നിൽക്കുവാൻ ഉള്ള യോഗ്യതയുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത്രയേറെ ബഹുമാനിക്കപ്പെടേണ്ട നമ്മുടെ മാതാപിതാക്കളെയാണ് ഞാൻ ബഹുമാനിച്ചത്. ഇത്രയും നാൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ എനിക്ക് സാധിച്ചുവെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമുക്ക് വേണ്ടി ഒത്തിരിയേറെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയ നമ്മളെ എല്ലാവരെയും ഇന്ന് ഇവിടെ നിലനിൽക്കുവാൻ നമുക്ക് യോഗ്യത നേടിത്തന്നവരെയാണ് ഞാൻ ആദരിച്ചതെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
മേഖലാ പ്രസിഡന്റ് CS Valliyamma അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മേഖലാ സെക്രട്ടറി KM Biju സ്വാഗതം ആശംസിച്ചു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ VN Vijeesh, Mohandas, Suresh Kumar, KK Ajayaghosh, Vijayakumari തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.